ഹായ് മക്കളെ, കെമിസ്ട്രി ആസ്പിരൻസിനെ സംബന്ധിച്ചിടത്തോളം B S C chemistry qualified ആയിട്ടുള്ള സ്റ്റുഡൻസിന് വീണ്ടും ഒരു job openings P S C publish ചെയ്തിട്ടുണ്ട്. ഇന്നാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്, തേർട്ടി ട്വൽവ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ. ഓക്കെ, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് യെസ് ഫെബ്രുവരി ഫോർ ആണ്. ഡേറ്റ് ഒക്കെ ആലോചിച്ച് വെച്ചോളൂ, സമയം തീരെ കളയണ്ട. ഇപ്പം തന്നെ നിങ്ങൾക്ക് പോയിട്ട് പി എസ് സി പ്രൊഫൈലിൽ പോയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏതാണ് പോസ്റ്റ്? യെസ്, ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ് കേട്ടോ. Technical assistant Kerala drugs control department ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. Okay, Kerala drugs control department technical assistant ആണ് പോസ്റ്റ്. പേ സ്കെയിലൊക്കെ നല്ല പേ സ്കെയിൽ തന്നെയാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബി എസ് സി കെമിസ്ട്രി ആണ്. സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് വേണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് കോഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രീ റെക്കോർഡഡ് ആയിട്ട് കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നോക്കിക്കോളൂ, ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് ഇരുപത്തിരണ്ട് പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ അത്രയും നിയമനം ലഭിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ? നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് പോസ്റ്റൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കുറച്ചും കൂടെ കൂടുതലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ആൻഡ് പി എസ് സി ഇപ്പോൾ ഫോളോ ചെയ്ത് വരുന്നത് ബി എസ് സി കെമിസ്ട്രി എന്ന് പറയുകയാണെങ്കിൽ കെമിസ്ട്രി മാത്രമാണ് എന്ത് വരുന്നത്, നമ്മുടെ ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പ്രീ റെക്കോർഡഡ് ആയിട്ട് കംപ്ലീറ്റ് സിലബസ് നിങ്ങൾക്ക് നമ്മളൊരു ഷെഡ്യൂൾ തരും. ആ ഷെഡ്യൂളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലും നമ്മുടെ ആപ്പിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, നമ്മുടെ ആപ്പ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഷെഡ്യൂൾസും ക്ലാസ്സസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടിയിട്ട്, ഓക്കെ, ഡിഗ്രി ലെവൽ എക്സാംസ് ഇതൊക്കെ കെമിസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള എക്സാംസ് ആണ്. ഇതിൻ്റെയൊക്കെ ആൻസർ കീ ഡിസ്കഷൻ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും. നിങ്ങൾ നോക്കിയാൽ മനസ്സിലായിട്ടുണ്ടാകും, വിത്ത് സ്ക്രീൻഷോട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. നമ്മൾ പറഞ്ഞത് തന്നെയാണ് എക്സാംസിലൊക്കെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ, ഓക്കെ, ഒരു വർഷം നല്ല രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് ഷെഡ്യൂൾ വൈസ് നമ്മൾ പറയുന്നത് പോലെ പഠിക്കുക, കൃത്യമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആണെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. ഈവൻ ഡ്രഗ്സ് കൺട്രോളിൻ്റെ തന്നെ പി വൈ ക്യൂ ഡിസ്കഷൻ നമ്മൾ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പ്രീവിയസ് ഇയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കുക. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്തോളൂ. നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചോളൂ. നമുക്ക് ഒരുപാട് സമയമുണ്ട്, സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. എന്നിട്ട് എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങിക്കോളൂ. Okay, all the best guys.